ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ കെ സുരേന്ദ്രൻ ഒരു കള്ളം പറഞ്ഞാൽ അത് വാർത്തയായിക്കൊള്ളണമെന്നില്ല. കാരണം സത്യത്തോട് ഒരു മമതയുമില്ലാത്ത നേതാവാണ് താൻ എന്ന് അദ്ദേഹം തെളിയിച്ചിട്ടുണ്ട്. അത് വ്യക്തിപരമായി അദ്ദേഹത്തിൻ്റെ ഒരു പ്രശ്നമാകാനിടയില്ല താനും. ബി ജെ പിയുടെ നേതാക്കന്മാരെല്ലാം ഏറ്റവും കൂടുതൽ തവണ ഉപയോഗിക്കുന്ന രാഷ്ട്രീയ ആയുധം കള്ളം തന്നെയാണ്, നുണയാണ്. നുണ പറയുക, പ്രചരിപ്പിക്കുക, പ്രതീതി സൃഷ്ടിക്കുക, അതാണ് ബി ജെ പിയുടെ പ്രവർത്തന ശൈലി. പ്രധാനമന്ത്രി പങ്കെടുത്ത യോഗത്തിൽ കെ സുരേന്ദ്രൻ പ്രസംഗിക്കുന്നു.
ഇന്ത്യയിൽ എല്ലായിടത്തും സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾ കുറയുമ്പോൾ പ്രിയപ്പെട്ടവരെ, ക്രൈം റെക്കോർഡ് ബ്യൂറോ പറയുന്നത് ഏറ്റവും കൂടുതൽ സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾ നടക്കുന്ന സംസ്ഥാനം കേരളമാണ്.
ഇന്ത്യയിൽ സ്ത്രീകൾക്കെതിരായ ആക്രമണങ്ങൾ ഏറ്റവും കൂടുതൽ നടക്കുന്ന സംസ്ഥാനം കേരളമാണത്രേ. നാഷണൽ ക്രൈം റെക്കോർഡ്സിന്റെ കണക്കുകളായാണ് അദ്ദേഹം ഉദ്ധരിക്കുന്നത്. എന്നാൽ ഇതൊരു പച്ച കള്ളമാണ് എന്ന് ഏത് കൊച്ചു കുട്ടിക്കുമറിയാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നാഷണൽ ക്രൈം റെക്കോർഡ്സ് പ്രകാരം ഉത്തർപ്രദേശാണ് ഇന്ത്യയിൽ സ്ത്രീകൾക്കെതിരായി ഏറ്റവും കൂടുതൽ ആക്രമണങ്ങൾ നടക്കുന്ന സംസ്ഥാനം. ഉത്തർപ്രദേശുമായൊന്നും കേരളത്തെ താരതമ്യം ചെയ്യാൻ പോലും പറ്റില്ല. പക്ഷേ ഈ പച്ച കള്ളം പറഞ്ഞിട്ടും നമ്മുടെ മാധ്യമങ്ങൾ ഒരു കുലുക്കവുമില്ലാതെ അത് റിപ്പോർട്ട് ചെയ്യുകയാണ്. പിറ്റേ ദിവസം വാർത്താ സമ്മേളനത്തിൽ കൈരളിയുടെയും ദേശാഭിമാനിയുടെയും മാധ്യമ പ്രവർത്തകർ ശ്രീ കെ സുരേന്ദ്രനോട് ഈ കാര്യം ചോദിക്കുന്നുണ്ട്. അങ്ങ് എന്തുകൊണ്ടാണ് ഇങ്ങനെയൊരു കാര്യം പറഞ്ഞത്? കണക്കുകൾ കൈവശമുണ്ടോ? നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്കുകളെ സംബന്ധിച്ചാണ് ചോദ്യം. യാതൊരു ഉത്തരവാദിത്വവുമില്ലാതെ കെ സുരേന്ദ്രൻ ആ ചോദ്യത്തോട് പ്രതികരിക്കുന്നു.
പ്രധാനമന്ത്രി പങ്കെടുത്ത യോഗത്തിൽ അങ്ങൊരു പ്രസംഗം നടത്തി. ആ പ്രസംഗത്തിൽ ചില കണക്കുകൾ അങ്ങ് പറഞ്ഞു. അതായത് സ്ത്രീകൾക്കെതിരെ ഏറ്റവും കൂടുതൽ കുറ്റകൃത്യങ്ങൾ നടക്കുന്ന സംസ്ഥാനമാണ് കേരളം. അതിൽ നാഷണൽ ക്രൈം റിപ്പോർട്ട് ബ്യൂറോയുടെ കണക്കെന്നാണ് പറഞ്ഞത്. അങ്ങേക്ക് മാത്രം കിട്ടിയ കണക്കാണ്.
സഹോദര, ക്രൈം ഈ നാട്ടിൽ ഏറ്റവും കൂടുതൽ ക്രമസമാധാന പ്രശ്നങ്ങൾ സ്ത്രീകൾക്കും കുടുംബ കുട്ടികൾക്കുമെതിരെ നടന്നുകൊണ്ടിരിക്കുന്ന സംസ്ഥാനം കേരളമാണ്. നിങ്ങൾ ഇങ്ങോട്ട് വ്യാജ കണക്കുമായിട്ട് വരണ്ട. നിങ്ങൾ എ കെ ജി സെന്ററിൽ നിന്ന് പുറപ്പെടുവിക്കുന്ന വ്യാജ കണക്കുകളല്ല. കേരളത്തിൽ ക്രമസമാധാന നില തകർന്നിരിക്കുന്നു എന്നുള്ള ഞാൻ പറഞ്ഞിരിക്കുന്നത് ഒരു വസ്തുതയാണ്.
ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനാണ്.
ഞാൻ സംസ്ഥാന പ്രസിഡന്റ് തന്നെയാണ്. എനിക്കതിന് കൈരളി ചാനൽ ദേശാഭിമാനിയുടെ സർട്ടിഫിക്കറ്റ് ഒന്നും വേണ്ട.
നാഷണൽ ക്രൈം റിപ്പോർട്ട് ബ്യൂറോ ഇല്ല, നാഷണൽ ക്രൈം റിപ്പോർട്ട്സ് ബ്യൂറോയുടെ കണക്കാണ്.
നാഷണൽ ക്രൈം റിക്രൂ കേരളത്തിൽ കുറ്റകൃത്യങ്ങൾ വർദ്ധിക്കുന്നു എന്നുള്ളതിന് വ്യക്തമായ തെളിവുകളുണ്ട്.
അങ്ങനെ ഒരു കണക്കുണ്ടോ
ഞാനത് എവിടെ വേണമെങ്കിലും പറയും, ഇനിയും പറയും. നിങ്ങൾക്ക് സൗകര്യം ഉണ്ടെങ്കിൽ എഴുതിയാൽ മതി.
സുരേന്ദ്രജി? ഞാൻ ആ ഈ സംഭവങ്ങളല്ല ചോദിക്കുന്നത്. അങ്ങ് പ്രധാനമന്ത്രിയുടെ ഈ പറഞ്ഞ കണക്ക് അങ്ങയുടെ കൈവശമുണ്ടോ എന്നാണ് ചോദ്യം.
സംഭവങ്ങളല്ല എന്നല്ലേ നിങ്ങൾ പറഞ്ഞ ഞാൻ സമ്മതിക്കില്ല.
അതിന് മറുപടി ഉണ്ടോ?
അതൊക്കെ അതൊക്കെ ഹാജരാക്കേണ്ട സ്ഥലത്ത് ഹാജരായിക്കോളാം.
ഇല്ല, ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ ഇങ്ങനെ ഒരു നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്കുണ്ടെന്ന് പറയുന്നു.
എൻ്റെ കയ്യിൽ ഞാൻ പറഞ്ഞതിന് ഞാൻ തന്നെ നിങ്ങളേത് താങ്കൾക്ക് വേറെ ജോലിയൊന്നുമില്ല സഹോദരൻ.
ആ കണക്കുണ്ടോ എന്നല്ലേ ചോദ്യം.
ഞാൻ പറയണ ഞാൻ പറയില്ലേ?
ഇല്ല, അങ്ങനെ അങ്ങനെയല്ല. ആ ചോദ്യം ആ ചോദ്യം റിലവന്റ് അല്ലേ?
ഏ താങ്കൾക്ക് സൗകര്യം ഉണ്ടെങ്കിൽ എഴുതിയാൽ മതി, ഇന്ന് വേറെ ജോലിയില്ല.
അങ്ങ അങ്ങേക്ക് അങ്ങേക്ക് ഉത്തരവില്ലെങ്കിൽ ഉത്തരവില്ല എന്ന് പറയാം.
എന്ത് ഉത്തരവില്ലാന്ന്
പക്ഷെ ഇല്ല, അങ്ങനെ നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ ഒരു കണക്ക്
കള്ളക്കഥകൾ പ്രചരിപ്പിക്കുന്ന കൈരളിക്കും ദേശാഭിമാനിക്കും എന്നോട് വന്ന് ചോദ്യം ചോദിക്കാനാ താങ്കൾ?
അങ്ങനെ സുരേന്ദ്രജി, അങ്ങനെയല്ല അങ്ങനെയല്ല.
അല്ല, അങ്ങനത്തെ ന്യായമൊന്നും പറയണ്ട.
ഞാൻ താങ്കളോട് വളരെ വളരെ വ്യക്തമായ ഒരു ചോദ്യം ചോദിച്ചു.
ഞാൻ പറഞ്ഞത് എൻ്റെ കൃത്യമായിട്ടുള്ള ബോധ്യ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ്.
അങ്ങ് പ്രധാനമന്ത്രിയുടെ വേദിയിൽ പ്രസംഗിച്ച, അങ്ങേക്ക് രാഷ്ട്രീയ ആരോപണം ഉന്നയിക്കാം ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ.
ആ രാഷ്ട്രീയ ആരോപണമൊന്നുമല്ല, വസ്തുതകളാണ് പറഞ്ഞിരിക്കുന്നത്.
അങ്ങനെ ഒരു കണക്കുണ്ടോ? അങ്ങനെ ഒരു കണക്കുണ്ടോ
നിങ്ങൾക്ക് സൗകര്യം ഉണ്ടെങ്കിൽ എഴുതിയാൽ മതി. ഞാൻ പറഞ്ഞിരിക്കുന്നതിൻ്റെ മറുപടിയും സൗകര്യം ഉണ്ടെങ്കിൽ എഴുതിയാൽ മതി.
സുരേന്ദ്രജി? അങ്ങനെ ഒരു കണക്കുണ്ടോ? അങ്ങനെ ഒരു കണക്ക് അങ്ങയുടെ കൈവശമുണ്ടോ?
ഞാൻ പറഞ്ഞല്ലോ, ഇത്തരം ബാലിശമായ ചോദ്യങ്ങൾ ഉന്നയിച്ച് നിങ്ങൾ അടിസ്ഥാന പ്രശ്നങ്ങളിൽ നിന്ന് ജനശ്രദ്ധ തിരിച്ചുവിടാൻ വേറെ പണി പണി നോക്കണം.
സുരേന്ദ്രജി, ബാലിശമല്ല.
ശരി ശരി.
അങ്ങ് പ്രധാനമന്ത്രി പങ്കെടുത്ത ഒരു വേദിയിൽ, പ്രധാനമന്ത്രി പങ്കെടുത്ത വേദിയിൽ അങ്ങനെ ഒരു കണക്ക് ഉദ്ധരിച്ചത് ഞാൻ എന്റെ ചോദ്യം എങ്ങനെ ബാലിശമാകുന്നു സുരേന്ദ്രജി?
വേറെ ആർക്കെങ്കിലും ചോദിക്കാനുണ്ടോ എന്തെങ്കിലും? വേറെ ആർക്കെങ്കിലും ചോദിക്കാനുണ്ടോ? വേറെ വേറെ ആർക്കെങ്കിലും ചോദിക്കാനുണ്ടോ എന്തെങ്കിലും?
അതിന് ഉത്തരവുണ്ടോ സുരേന്ദ്രജിക്ക്? ഉത്തരവില്ല.
ഞാൻ ദേശാഭിമാനിക്കും കൈരളിയും ചോദിക്കുന്ന നൂറ് ചോദ്യത്തിന് ഉത്തരം പറയാൻ വന്നതല്ല. സാധാരണ മാധ്യമപ്രവർത്തകർ ചോദിക്കുന്ന ചോദ്യങ്ങൾ ഉത്തരം വന്നതാണ്.
ഞാൻ ഒരൊറ്റ ചോദ്യമേ ചോദിച്ചുള്ളൂ, ഒരൊറ്റ ചോദ്യമേ ചോദിച്ചുള്ളൂ അങ്ങയോട്.
ശരി ശരി ശരി.
അങ്ങനെ ഒരു കണക്കുണ്ടോ എന്ന്. ഉത്തരവുണ്ടോ?
ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ മറുപടി ഞാൻ പറഞ്ഞു കഴിഞ്ഞു. സൗകര്യമുണ്ടെങ്കിൽ നിങ്ങൾ പ്രക്ഷേപണം ചെയ്താൽ മതി. വേറെ എന്തെങ്കിലും പറയേണ്ട ചോദിച്ചോളൂ.
അദ്ദേഹം പറയുന്നു, കൈരളിക്കും ദേശാഭിമാനിക്കും മറുപടി പറയാനല്ല താനിവിടെ ഇരിക്കുന്നത്. അദ്ദേഹം മറുപടി പറയാൻ വിസമ്മതിക്കുന്നു. തുറന്നുകാട്ടപ്പെടുന്ന സത്യാനന്തരം ഇതൊന്നുമല്ല സത്യത്തിൽ ഇവിടെ പറയാൻ ആഗ്രഹിച്ചത്. അതിനുശേഷം സുരേന്ദ്രൻ പറയുന്നുണ്ട്, മറ്റുള്ളവർക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? കൈരളിയും ദേശാഭിമാനിയും അല്ലാത്ത മാധ്യമപ്രവർത്തകരോടാണ് ചോദ്യം. നിങ്ങൾക്കെന്തെങ്കിലും ചോദിക്കാനുണ്ടോ എന്ന് അദ്ദേഹം ചോദിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ശ്രീ കെ സുരേന്ദ്രൻ ചോദിക്കുന്നത്? കെ സുരേന്ദ്രന് ഉറപ്പുണ്ട്, താൻ എത്ര വലിയ കള്ളം പറഞ്ഞാലും ആധികാരികമായ രേഖകൾ തൻ്റെ കള്ളത്തെ നിരന്തരം പൊളിച്ചു കളഞ്ഞാലും കൈരളിയും ദേശാഭിമാനിയുമല്ലാത്ത മലയാളത്തിലെ മറ്റൊരു മാധ്യമവും തന്നോട് ആ കാര്യം ചോദിക്കില്ല. ആ ഉറപ്പിൻ്റെ ധൈര്യത്തിലാണ് ശ്രീ കെ സുരേന്ദ്രൻ വാർത്താ സമ്മേളനത്തിൽ ഈ പച്ചക്കള്ളത്തെക്കുറിച്ചുള്ള കൈരളിയുടെയോ ദേശാഭിമാനിയുടെയോ പ്രതിനിധികളുടെ ചോദ്യത്തോട് കൈരളിക്കും ദേശാഭിമാനിക്കും മറുപടിയില്ല, മറുപടി പറയാനല്ല താനിവിടെ ഇരിക്കുന്നത്, മറ്റാർക്കെങ്കിലും എന്തെങ്കിലും ചോദിക്കാനുണ്ടോ എന്നാണ്. മറ്റൊരു മാധ്യമത്തിൽ നിന്നും ഈ കള്ളത്തരം ചോദ്യം ചെയ്യുന്ന ഒരു വാക്കുപോലും ഉണ്ടാവില്ല എന്ന് കെ സുരേന്ദ്രന് അത്രമേൽ ധൈര്യമുണ്ട്, ഉറപ്പുണ്ട്. ആ ഉറപ്പിന്റെ പേരാണ് വർത്തമാനകാല മലയാള മാധ്യമ പ്രവർത്തനം. അതിൽ കൂടുതൽ ഇതിനെ വിശേഷിപ്പിക്കാനില്ല. കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവലിന്റെ ഉദ്ഘാടന വേദിയിൽ മലയാളത്തിന്റെ ആദരണീയനായ എഴുത്തുകാരൻ ശ്രീ എം ടി വാസുദേവൻ നായർ ഏറെ വിമർശനങ്ങളടങ്ങിയ ഒരു കുറിപ്പാണ് വായിച്ചത്. അധികാര പ്രയോഗത്തിന്റെ ജനവിരുദ്ധ തലങ്ങളെ എതിർക്കുന്ന, വിമർശിക്കുന്ന ഒരു പ്രസംഗമാണത്.
ആ പ്രസംഗം കേട്ട പാതി കേൾക്കാത്ത പാതി കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങൾ എം ടി വാസുദേവൻ നായർ ഇടതുപക്ഷത്തെ വിമർശിച്ചിരിക്കുന്നു, കേരളത്തിലെ ഗവൺമെന്റിനെതിരായി ആഞ്ഞടിച്ചിരിക്കുന്നു, പിണറായിക്കെതിരെ രൂക്ഷ വിമർശനം എന്നൊക്കെ എഴുതിവിട്ടു. കലാകാരന്മാരും സാഹിത്യകാരന്മാരും നടത്തുന്ന സാമൂഹ്യ വിമർശനങ്ങളെ എന്നും തുറന്ന മനസ്സോടെയാണ് ഇടതുപക്ഷം സ്വീകരിച്ചിട്ടുള്ളത്. കമ്മ്യൂണിസ്റ്റുകാരെ സംബന്ധിച്ചിടത്തോളം സ്വയം വിമർശനം നടത്തുന്നവരും തിരുത്തേണ്ടതെല്ലാം തിരുത്താൻ സദാ സന്നദ്ധത പ്രകടിപ്പിക്കുന്നവരുമാണ്. എം ടിയുടെ വിമർശനങ്ങളിലും കേരളത്തിലെ ഗവൺമെന്റ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ടെങ്കിൽ, തിരുത്തേണ്ടതുണ്ടെങ്കിൽ അതിന് തുറന്ന മനസ്സോടെ സന്നദ്ധമാവാൻ ഒരു മടിയും ഗവൺമെന്റിനുണ്ടാവില്ല. എന്നാൽ എം ടി ഏതെങ്കിലും ഒരു ഗവൺമെന്റിനെ അല്ല ഉദ്ദേശിച്ചിട്ടുള്ളത് എന്ന് എം ടിയുടെ നാളിതുവരെയുള്ള പ്രകടനങ്ങളും ഒപ്പം അദ്ദേഹം കെ എൽ എഫ് ഉദ്ഘാടന വേദിയിൽ നടത്തിയിട്ടുള്ള മുൻകൂട്ടി എഴുതി തയ്യാറാക്കിയ പ്രസംഗത്തിൻ്റെ ഓരോ വാചകവും പരിശോധിച്ചാൽ ഏതൊരാൾക്കും മനസ്സിലാക്കാൻ കഴിയുന്നതേയുള്ളൂ. മാധ്യമങ്ങൾ എം ടിയെ ആയുധമാക്കി യുദ്ധം തുടങ്ങുന്നതിന് മുൻപ് അദ്ദേഹം കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ വേദിയിൽ നടത്തിയ പ്രസംഗം യഥാർത്ഥത്തിൽ ഇരുപത് വർഷം മുൻപ് തന്നെ പുസ്തക രൂപത്തിൽ പ്രസിദ്ധീകരിച്ചിട്ടുള്ള ഒരു ലേഖനമാണ്, ആ ലേഖനത്തിൻ്റെ ഉള്ളടക്കമാണ് എന്ന കാര്യം മാധ്യമങ്ങൾ അറിഞ്ഞില്ല. ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, ഇക്കാര്യം മനസ്സിലാക്കാൻ മാത്രം പുസ്തകവായനയുള്ള ഒരാൾ പോലും വർത്തമാനകാല മലയാള മാധ്യമ പ്രവർത്തകരുടെ കൂട്ടത്തിൽ ഉണ്ടായില്ല എന്നതാണ്. ഈ കാര്യം നവമാധ്യമങ്ങളിൽ ചിലർ ചൂണ്ടിക്കാട്ടി. രണ്ടായിരത്തി മൂന്നിലാണ് എം ടി പ്രസ്തുത ലേഖനം എഴുതിയത്. അന്നും ഏതെങ്കിലും ഒരു ഗവൺമെന്റിനെ ലക്ഷ്യം വെച്ചുകൊണ്ടല്ല എം ടി ആ വിമർശനങ്ങൾ നടത്തിയത്. അധികാരത്തിന്റെ സാർവത്രികമായി സംഭവിച്ചേക്കാവുന്ന ചില വ്യതിയാനങ്ങളെയാണ് അദ്ദേഹം വിമർശന വിധേയമാക്കിയത്. എന്നാൽ രണ്ടായിരത്തി മൂന്നിലെ കേരളീയ അനുഭവങ്ങൾ ഒരുപക്ഷെ അങ്ങനെ ചിന്തിക്കാൻ അദ്ദേഹത്തെ പ്രേരിപ്പിച്ചിട്ടുണ്ടാവാം. രണ്ടായിരത്തി മൂന്ന് ഫെബ്രുവരിയിലാണ് ഐക്യ കേരളത്തിന്റെ ചരിത്രത്തിലാദ്യമായി ഒരു ആദിവാസിയെ പോലീസ് വെടിവെച്ചു കൊന്നത്. നൂറുകണക്കിന് ആദിവാസികളെ മൃതപ്രായരാക്കി മർദ്ദിച്ച് അവശരാക്കിയത്. അതെ, മുത്തങ്ങ സംഭവം അന്നുണ്ടായതാണ്. ആദിവാസികളെ വെടിവെച്ചു കൊല്ലുന്ന, ആദിവാസികളെ വേട്ടയാടുന്ന ആന്റണി ഗവൺമെന്റിന്റെ ഹൃദയശൂന്യതയുടെ പശ്ചാത്തലത്തിൽ കൂടിയാണ് എം ടി അന്ന് ആ വിമർശനം ഉയർത്തിയത്. പക്ഷേ അന്ന് മാധ്യമങ്ങൾ ഈ നിലയിൽ അത് വാർത്തയായി ഉയർത്തിക്കൊണ്ടുവന്നത് കാണാനേയില്ല.
ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ആ പഴയ ലേഖനം എം ടി വീണ്ടും വായിക്കുമ്പോൾ സ്വാഭാവികമായും ഭരണകർത്താക്കളാകെ അതിന് ചെവി കൊടുക്കേണ്ടതാണ്, തിരുത്തേണ്ടതായുണ്ടോ എന്ന് പരിശോധിക്കേണ്ടതുമാണ്. തീർച്ചയായും കേരളത്തിലെ ഗവൺമെന്റിന്റെ ഭാഗത്ത് അത്തരത്തിലുള്ള പോസിറ്റീവായ സമീപനമാണ് ഉണ്ടാവുക എന്ന കാര്യത്തിൽ സംശയിക്കാനില്ല. എന്നാൽ വർത്തമാനകാല ഇന്ത്യ ഇന്ന് എവിടെ എത്തി നിൽക്കുന്നു? വിയോജിപ്പിന്റെ നേർത്ത ഒരു ശബ്ദം പോലും അനുവദിക്കാതെ, അംഗീകരിക്കാതെ ഇന്ത്യൻ പാർലമെന്റിൽ പോലും തിരഞ്ഞെടുക്കപ്പെട്ട സാമാജികരുടെ വ്യവസ്ഥാപിതമായ ഭരണഘടനാപരമായ വിയോജിക്കാനും ചോദ്യം ചെയ്യാനും ചർച്ച നടത്താനുമുള്ള അവകാശത്തെ പോലും ഇന്ത്യ ഗവൺമെന്റ് ഇല്ലാതെയാക്കുന്നു. പ്രതിപക്ഷ എം പിമാരെ കൂട്ടത്തോടെ പാർലമെന്റിൽ നിന്നും പുറത്താക്കുന്നു. പ്രതിപക്ഷമില്ലാത്ത ഒരു പാർലമെന്റ് അവർ സ്വപ്നം കാണുന്നു. ജനാധിപത്യം അർത്ഥം നഷ്ടപ്പെട്ട ഒരു വാക്കു മാത്രമായി ഇന്ത്യയിൽ മാറുന്നു. ഭിന്നസ്വരങ്ങൾക്ക് ഇടം കൊടുക്കാത്ത സ്വേച്ഛാധിപത്യത്തിന്റെ കാലൊച്ച കേട്ടു തുടങ്ങിയ വർത്തമാനകാല ഇന്ത്യയിൽ എം ടിയുടെ പ്രസംഗം തീർച്ചയായും ആദ്യം ശ്രോതാക്കളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നത് ഇന്ത്യയിലെ ജനാധിപത്യ ധ്വംസനം തന്നെയാകാം. ഒപ്പം ഏത് ഗവൺമെന്റിന്റെയും ജനാധിപത്യത്തിൽ നിന്ന് വ്യതിചലിച്ചു പോകാവുന്ന അപകടങ്ങളെക്കുറിച്ചുള്ള സൂചനയുമാകാം. പക്ഷേ അത് ഏകപക്ഷീയമായി കേരളത്തിലെ ഗവൺമെന്റിന്റെ തലയിലിടാൻ ശ്രമിക്കുന്ന കേരളത്തിലെ മാധ്യമപ്രവർത്തകർ ചരിത്രബോധം പോയിട്ട് സാമാന്യബോധം പോലും ഇല്ലാത്തവരാണ് എന്ന് ഒരിക്കൽ കൂടി തെളിയിക്കുകയാണ്. തങ്ങളുടെ ഉള്ളിലെ രാഷ്ട്രീയ പക എം ടിയുടെ പേരിൽ തീർക്കാനാണ് അവർ ശ്രമിക്കുന്നത്. എന്നാൽ ഇക്കാര്യം എം ടിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയ ദേശാഭിമാനി ലേഖകനോട് എം ടി പറയുന്നുണ്ട്, ഇത് ഞാൻ കേരളത്തിലെ മുഖ്യമന്ത്രിയെ ഉദ്ദേശിച്ച് പറഞ്ഞതല്ല, ശുദ്ധമായ മലയാളത്തിലാണ് ഞാൻ പറഞ്ഞത്. അത് ആരെങ്കിലും വ്യാഖ്യാനിച്ചാൽ എനിക്ക് ഉത്തരവാദിത്വമില്ല. എം ടിയുടെ പ്രസംഗത്തെക്കുറിച്ച് എം ടി വിശദീകരിച്ചിരിക്കുന്നു. പക്ഷേ കേരളത്തിലെ ചില ടെലിവിഷൻ ചാനലുകളും പത്രങ്ങളും പറയുന്നത് എം ടിയുടെ പ്രസംഗത്തെക്കുറിച്ച് ഇനി എം ടി ഒന്നും പറയണ്ട, ഞങ്ങൾ പറഞ്ഞുകൊള്ളാം എന്നാണ്. എം ടി ഉദ്ദേശിച്ചത് ഇങ്ങനെയാണ് എന്ന് മാധ്യമങ്ങൾ ആവർത്തിച്ച് പറയുകയാണ്. എം ടി വിശദീകരിച്ചാലും ബോധ്യപ്പെടാത്തവരാണ് നമ്മുടെ മാധ്യമങ്ങൾ. അവരെ ബോധ്യപ്പെടുത്താൻ ഇത്തരത്തിലുള്ള വ്യാഖ്യാനങ്ങൾക്ക് മാത്രമേ സാധിക്കൂ.